അറിവിന്റെ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കാടുകളിലും ഇടയ്ക്കിടെ ഗ്രാമപ്രദേശങ്ങളിലും കണ്ടുവരുന്ന ഉടുമ്പിനെ കണ്ടിട്ടുണ്ടോ? ഉടുമ്പ് പല്ലിവർഗത്തിൽപ്പെടുന്ന ഉരഗങ്ങളാണ്. Bengal monitor, Varanus bengalensis, Indian monitor lizard എന്നും അറിയപ്പെടുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഭൂപ്രദേശങ്ങളിൽ വിഹരിക്കുന്ന ഒരു ശ്രദ്ധേയമായ ജീവിയാണ് ഉടുമ്പുകൾ. ഇവയെക്കുറിച്ച് കുറെ അധികം തെറ്റിദ്ധാരണകളും അന്ധവിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. വരൂ, നമുക്ക് ഈ ആകർഷകമായ ഉരഗത്തിന്റെ സവിശേഷതകളെക്കുറിച്ചറിയാം. ഉടുമ്പുകൾക്ക് വിശേഷമായ സവിശേഷതകളുണ്ട്, അത് അവയെ വളരെ ശ്രദ്ധേയമാക്കുന്നു. ഉടുമ്പ് ഒരു വലിയ ഭൂതല ഉരഗമാണ്. ചില മുതിർന്നവ മൂക്ക് മുതൽ വാൽ വരെ 175 സെന്റിമീറ്റർ വരെ നീളമുണ്ട്. മുതിർന്നവരുടെ അലങ്കാരങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൗമാരപ്രായക്കാർ കൂടുതൽ ഊർജ്ജസ്വലമായ പാറ്റേണുകൾ പ്രദർശിപ്പിക്കുന്നു. കഴുത്ത്, തൊണ്ട, പിൻഭാഗം എന്നിവിടങ്ങളിൽ ഇരുണ്ട ക്രോസ് ബാറുകളുള്ള കൗമാരക്കാർ കൂടുതൽ വർണ്ണാഭമാണ്. ഇരുണ്ട ക്രോസ് ബാറുകളുള്ള വയർ വെളുത്തതും ചാരനിറമോ മഞ്ഞയോ കാണപ്പെടുന്നു. അവ പക്വത പ്രാപിക്കുമ്പോൾ ഇരുണ്ട പാടുകൾ കാരണം അവയുടെ നിറം ഇളം തവിട്ട് അല്ലെങ്കിൽ ചാരനിറമായി മാറുന്നു. അവയ്ക്ക് ബാഹ്യ മൂക്കുദ്വാരങ്ങൾ അഥവാ നാരസ് ഉണ്ട്. അവ പിളർപ്പ് പോലുള്ളതും തിരശ്ചീനമായി ഓറിയന്റഡ് ആണ്. ഇത് കണ്ണിനും മൂക്കിന്റെ അഗ്രത്തിനും ഇടയിൽ സ്ഥാപിച്ചിരിക്കുന്നു. അവശിഷ്ടങ്ങളോ വെള്ളമോ ഒഴിവാക്കാൻ ഇവ ഇഷ്ടാനുസരണം അടയ്ക്കാം. അവയുടെ ചർമ്മത്തിൽ ചെറിയ കുഴികളുള്ള പരുക്കൻ പാടുകളുണ്ട്, പ്രത്യേകിച്ചും പുരുഷന്മാരിൽ നന്നായി കാണപ്പെടുകയും ചെയ്യുന്നു. ഫെറോമോൺ പോലുള്ള പദാർത്ഥങ്ങൾ ഉത്പാദിപ്പിക്കുന്നതിൽ ഈ സ്കെയിലുകൾ ഒരു പങ്കുവഹിക്കുന്നുണ്ട്. മറ്റുരഗങ്ങളെപ്പോലെ അവയ്ക്ക് അഗ്രഭാഗം പിളർന്ന പോലെ മുള്ളുപോലെ ഉള്ള നാവുണ്ട്. അത് പ്രധാനമായും ഇരയെ കണ്ടെത്താൻ അവരെ സഹായിക്കുന്നു. വലിയ കഴുത്ത്, ബലമുള്ള വാൽ, നഖങ്ങളും ബലമേറിയ വിരലുകളും ഉപയോഗിച്ച് എവിടെയും പിടിച്ചുകയറാനും ബലമായി പിടിച്ചിരിക്കാനുമുള്ള കഴിവുകൾ എന്നിവയാണ് പ്രധാന സവിശേഷതകൾ. അവയ്ക്ക് വാലിലും ശരീരത്തിലും കൊഴുപ്പ് നിക്ഷേപമുണ്ട്. ഇരകൾ വിരളമായ സമയങ്ങളിൽ ഇത് ഉപയോഗപ്പെടുത്താറുണ്ട്. ഉടുമ്പുകളുടെ പല്ലുകൾ താടിയെല്ലുകളുടെ ഉള്ളിൽ കൂടിച്ചേർന്നതാണ്. ഉടുമ്പുകൾ വിവിധ ആവാസ വ്യവസ്ഥകളോട് പൊരുത്തപ്പെടുന്നതിന് പേരുകേട്ടതാണ്. അവ പ്രധാനമായും കരയിൽ ജീവിക്കുന്ന ജീവികളാണ്. വനങ്ങൾ മുതൽ വരണ്ട പ്രദേശങ്ങൾ വരെയുള്ള നിരവധി പരിതസ്ഥിതികളിൽ ഇവയെ കാണാം. പലപ്പോഴും മാളങ്ങളിലോ പാറകളിലെയും കെട്ടിടങ്ങളിലെയും വിള്ളലുകളിലോ മരങ്ങളുടെ പൊള്ളകളിലോ അഭയം പ്രാപിക്കുന്നു. ഉടുമ്പിന്റെ കുട്ടികൾ മരങ്ങളിൽ സമയം ചിലവഴിക്കുന്നവയാണ്. പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ ഈ ഉടുമ്പുകൾ ഏകാന്ത ഇഷ്ടമാണ്. ഇവ പകൽ നേരത്തുണർന്നു പ്രവർത്തിക്കുന്നതുമാണ്. ശരീരോഷ്മാവ് ഉയർത്താൻ രാവിലെ വെയിലിന്റെ ചൂടേൽക്കുന്നു. പുലർച്ചെയാണ് അവർ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഉടുമ്പുകൾക്ക് വൈവിധ്യമാർന്ന ഭക്ഷണരീതിയുണ്ട്. ആർത്രോപോഡുകൾ, ചെറിയ കശേരുക്കൾ, നിലത്തുള്ള ചെറിയ പക്ഷികൾ, മുട്ടകൾ, മത്സ്യം എന്നിവയെ വേട്ടയാടുന്നു. മുതല മുട്ട ഉടുമ്പിന്റെ ഏറ്റവും ഇഷ്ടഭോജ്യങ്ങളിൽ ഒന്നാണ്. അവരുടെ തീക്ഷ്ണമായ കാഴ്ചശക്തി ദൂരെ നിന്ന് ഇരയെ കണ്ടെത്താൻ അവരെ സഹായിക്കുന്നു.
അവ മാംസാവശിഷ്ടങ്ങളും അഴുകിയ മാംസവും ഭക്ഷിക്കുന്നതിനാൽ പ്രകൃതിദത്ത മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ സഹായിക്കുന്നതിനാൽ അവ ആവാസവ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. ഉടുമ്പുകൾ അവരുടെ ചുറ്റുപാടുകൾ നന്നായി കാണുന്നതിന് പിൻകാലുകളിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ആൺ ഉടുമ്പുകൾ മറ്റ് ആൺ ഉടുമ്പുകളുമായി യുദ്ധത്തിൽ ഏർപ്പെടുകയോ ചെയ്യുന്നതുപോലുള്ള കൗതുകകരമായ പെരുമാറ്റങ്ങൾ പ്രകടിപ്പിക്കുന്നു. അവർ വൈദഗ്ധ്യമുള്ള മലകയറ്റക്കാരും നീന്തൽക്കാരും കൂടിയാണ്. അവരുടെ പരിസ്ഥിതി നിരീക്ഷിക്കുന്നതിൽ അവർ വൈദഗ്ധ്യം പ്രകടിപ്പിക്കുന്നു. അവയുടെ പ്രകൃതിയുമായും സാഹചര്യമായും പൊരുത്തപ്പെടാനുള്ള കഴിവുകളും വൈവിധ്യമാർന്ന പെരുമാറ്റങ്ങളും അവയെ ആകർഷകമായ ജീവികളാക്കുന്നു. എന്നിരുന്നാലും അവയുടെ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ആവശ്യകതയും ഇത് അടിവരയിടുന്നു. ഉടുമ്പുകൾ മനുഷ്യർക്ക് സാധാരണ അപകടകാരികളല്ല. അവയ്ക്ക് വിഷമില്ല. അവർ പൊതുവെ ലജ്ജാശീലരാണ്. സാധ്യമാകുമ്പോഴെല്ലാം മനുഷ്യ സമ്പർക്കം ഒഴിവാക്കും. എന്നിരുന്നാലും അവ പ്രതിരോധത്തിലാകുകയും ഭീഷണി നേരിടുകയോ പ്രകോപിപ്പിക്കുകയോ ചെയ്താൽ കടിച്ചേക്കാം. മൂർച്ചയുള്ള പല്ലുകളും ശക്തമായ താടിയെല്ലുകളും കാരണം ഇവയുടെ കടി വേദനാജനകമാകുമെങ്കിലും പാമ്പുകളെപ്പോലെ അവ വിഷമുള്ളതല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉടുമ്പുകളുടെ വിഷം മനുഷ്യർക്ക് മാരകമല്ല, പക്ഷേ വേദന, നീർവീക്കം, രക്തസ്രാവം തുടങ്ങിയ നേരിയ ലക്ഷണങ്ങൾക്ക് കാരണമാകും. അവ അവയുടെ ഇരകളായ ചെറിയ മൃഗങ്ങളിൽ ഇത് കൂടുതൽ ഫലപ്രദമാണ്. അപൂർവമായി മാത്രമേ കടിയേൽക്കാറുള്ളൂ. അങ്ങനെ ഉണ്ടായാൽ അണുബാധ തടയുന്നതിനും അലർജി പ്രതിപ്രവർത്തനങ്ങൾ പരിഹരിക്കുന്നതിനും വൈദ്യസഹായം തേടുന്നത് നല്ലതാണ്. ഉടുമ്പുകൾ ഊർജ്ജസ്വലവും ശക്തരുമാണ്. കരയിൽ വേഗത്തിലും അനായാസവും ചലിക്കുന്നതിനും പ്രഗത്ഭരായ മലകയറ്റക്കാരുമാണ്. പരിസ്ഥിതി ഫലപ്രദമായി നാവിഗേറ്റ് ചെയ്യുന്നതിന് അവർ അവരുടെ ശക്തമായ കൈകാലുകളും നഖങ്ങളും ഉപയോഗിക്കുന്നു. ഉടുമ്പുകൾ മുട്ടയിട്ട് പുനരുൽപാദനം നടത്തുന്നു. പെൺ ഉടുമ്പുകൾ മുട്ടയിടുന്നതിന് നിരപ്പായ നിലമോ കുത്തനെ നിൽക്കുന്ന തീരമോ തിരഞ്ഞെടുക്കുന്നു. അവിടെ കൂട് നിർമ്മിക്കാനായി ഒരു കുഴി കുഴിക്കുന്നു. മുട്ടയിട്ടതിനു ശേഷം പെൺ ഉടുമ്പുകൾ മണ്ണുകൊണ്ട് കൂട് നിറയ്ക്കുകയും മുട്ടകൾ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മണ്ണ് ഒതുക്കുന്നതിന് അവയുടെ മൂക്ക് ഉപയോഗിക്കുന്നു. ഈ മുട്ടയിടുന്ന രീതി പല പല്ലി ഇനങ്ങളിലും സാധാരണമാണ്. അവിടെ അവർ മുട്ടയിടുകയും അമ്മയുടെ ശരീരത്തിനു പുറത്ത് ആ മുട്ടകളിൽ നിന്ന് കുഞ്ഞുങ്ങൾ വിരിയുകയും ചെയ്യുന്നു. അവയുടെ മുട്ടകൾക്ക് സംരക്ഷണവും അനുയോജ്യമായ കാലാവസ്ഥാ സാഹചര്യങ്ങളും നൽകുന്ന വൈവിധ്യമുള്ള സ്ഥലങ്ങളിൽ കൂടുണ്ടാക്കാൻ അവർ ഇഷ്ടപ്പെടുന്നു. അവർ പലപ്പോഴും മാളങ്ങൾ, മരങ്ങളുടെ പൊത്തുകൾ അല്ലെങ്കിൽ പാറകളിലെ വിള്ളലുകൾ എന്നിവ പോലുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇത് ഒരു സ്ഥിരതയുള്ള അന്തരീക്ഷം പ്രദാനം ചെയ്യുകയും മുട്ടകൾ ശരിയായി വളർച്ചയെത്തി വിരിയുന്നതിന് ആവശ്യമായ താപനിലയും ഈർപ്പവും നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അവയുടെ മുട്ടകൾക്കുള്ള ഇൻകുബേഷൻ കാലയളവ് വളരെ ദൈർഘ്യമേറിയതാണ്. 168 മുതൽ 254 ദിവസം വരെയാണ് മുട്ടകൾ വിരിയാനുള്ള സമയം. താപനില, ഈർപ്പം തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ച് കാലയളവ് വ്യത്യാസപ്പെടാം.
ഏകദേശം 40 മുതൽ 80% മുട്ടകൾ മാത്രമേ വിരിയാറുള്ളൂ. ഇരപിടിയന്മാരിൽ നിന്നും പാരിസ്ഥിതിക തീവ്രതകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി മുട്ടകൾ സാധാരണയായി സുരക്ഷിതവും മറഞ്ഞിരിക്കുന്നതുമായ സ്ഥലത്ത് ഇടുന്നു. വികസിക്കുന്ന ഭ്രൂണങ്ങൾ ദുർബലമാകുന്ന ഒരു നിർണായക സമയമാണ് നീണ്ട ഇൻകുബേഷൻ കാലയളവ്. അതുകൊണ്ടുതന്നെ സന്തതികളുടെ നിലനിൽപ്പിന് കൂട് ഉണ്ടാക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കുന്നത് ഒരു നിർണായക ഘടകമാക്കി മാറുന്നു. ഏകദേശം 2.5 മുതൽ 3 വയസ്സ് ആകുമ്പോഴേക്കും അവർ ലൈംഗിക പക്വത പ്രാപിക്കുന്നു. സാധാരണഗതിയിൽ അവർ അവരുടെ ജീവിതത്തിലുടനീളം ഓരോ വർഷവും ഒരൊറ്റ ക്ലച്ചിൽ ഏകദേശം 20 മുട്ടകൾ ഇടുന്നു. ഭക്ഷണം സമൃദ്ധവും കുഞ്ഞുങ്ങളുടെ നിലനിൽപ്പിന് അനുകൂലമായ സാഹചര്യവുമുള്ള മഴക്കാലത്താണ് ഈ ഉരഗങ്ങളുടെ പ്രജനനകാലം സാധാരണയായി ഉണ്ടാകുന്നത്. ഉടുമ്പിന്റെ പ്രത്യുത്പാദന ശീലങ്ങൾ അവരുടെ പെരുമാറ്റത്തിന്റെയും പരിസ്ഥിതിയുമായി പൊരുത്തപ്പെട്ടു ജീവിക്കുന്നതിന്റെയും ഉദാഹരണമാണ്. അവയുടെ ആയുസ് സംബന്ധിച്ചിടത്തോളം ഉടുമ്പുകൾ മറ്റു ഉരഗങ്ങളെക്കാൾ താരതമ്യേന ദീർഘകാലം ജീവിക്കുന്നതായി അറിയപ്പെടുന്നു. കാട്ടിൽ അവർക്ക് 22 വർഷം വരെ ജീവിക്കാൻ കഴിയും. എന്നിരുന്നാലും ഇത് പാരിസ്ഥിതിക സാഹചര്യങ്ങളെയും വേട്ടക്കാരിൽ നിന്നും മനുഷ്യപ്രവർത്തനങ്ങളിൽ നിന്നുമുള്ള ഭീഷണികളെ ആശ്രയിച്ച് വ്യത്യാസപ്പെടാം. സംരക്ഷണത്തിൽ ശരിയായ പരിചരണത്തോടെ പ്രകൃതിദത്ത വേട്ടക്കാരുടെ അഭാവവും ഭക്ഷണത്തിനും വൈദ്യപരിചരണത്തിനും സ്ഥിരമായ സൗകര്യവും ഉണ്ടെങ്കിൽ അവർ കൂടുതൽ കാലം ജീവിച്ചേക്കാം. കാട്ടിൽ അവ നേരിടുന്ന ഭീഷണികൾ കണക്കിലെടുക്കുമ്പോൾ അവയുടെ ദീർഘായുസ്സും പ്രത്യുൽപാദന ശീലങ്ങളും ജീവിവർഗങ്ങളുടെ നിലനിൽപ്പിന് നിർണായകമാണ്. പടിഞ്ഞാറൻ ഇന്ത്യയിൽ ബിസ്കോബ്ര, രാജസ്ഥാനിൽ ഗോയിഡ്, ബംഗ്ലാദേശിലും പശ്ചിമ ബംഗാളിലും കുഷാപ്പ് അല്ലെങ്കിൽ ഗോഷാപ്പ്, പഞ്ചാബ്, ബീഹാർ എന്നിവിടങ്ങളിൽ ഗോഹ്, മഹാരാഷ്ട്രയിൽ ഖോർപാഡ്, ശ്രീലങ്കയിൽ തലഗോയ എന്നിങ്ങനെയാണ് ഉടുമ്പുകൾ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ നിരുപദ്രവകാരികളാണെങ്കിലും ഈ പ്രദേശത്തുടനീളമുള്ള നാടോടി ഐതിഹ്യങ്ങളിൽ ഇവ വിഷമുള്ളവയാണെന്ന് വിശ്വസിക്കുന്നു. രാജസ്ഥാനിൽ മഴക്കാലത്ത് മാത്രമേ പല്ലികൾ വിഷലിപ്തമാകൂ എന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നു. ഉടുമ്പുകളെ വേട്ടയാടി അവയുടെ ശരീരത്തിലെ കൊഴുപ്പ് തിളപ്പിച്ച് വേർതിരിച്ചെടുക്കുന്നത് നാടൻ ചികിത്സാ രീതികളിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഉടുമ്പിന്റെ തൊലി പരമ്പരാഗതമായി ദക്ഷിണേന്ത്യൻ താളവാദ്യമായ മഹാരാഷ്ട്രയിലെ ദിമാദി എന്നറിയപ്പെടുന്ന കഞ്ചിറയുടെ ഡ്രം ഹെഡ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് ഇന്ത്യയിൽ ഉടുമ്പുകൾക്കുള്ള പ്രധാന ഭീഷണികൾ എന്തെല്ലാം ആണെന്ന് നോക്കാം. നഗരവൽക്കരണവും ഭൂവിനിയോഗത്തിലെ മാറ്റങ്ങളും അവയുടെ സ്വാഭാവിക ആവാസവ്യവസ്ഥയിൽ ഗണ്യമായ കുറവുണ്ടാക്കി. മാംസം, തൊലി, കൊഴുപ്പ് എന്നിവയ്ക്കായി അവർ വേട്ടയാടപ്പെടുന്നു. അവ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും ഇവയിൽ പലതും ശാസ്ത്രീയ തെളിവുകളേക്കാൾ അന്ധവിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അനധികൃത വന്യജീവി കച്ചവടമാണ് ഇവയുടെ എണ്ണം കുറയാനുള്ള പ്രധാന കാരണം. കീടനാശിനികളുടെ ഉപയോഗം ഇവയുടെ ഭക്ഷണത്തിന്റെ അഭാവത്തിന് ഇടയാക്കും. ഇത് അവയുടെ നിലനിൽപ്പിനെ ബാധിക്കും. നിയമപരമായ പരിരക്ഷ ഉണ്ടായിരുന്നിട്ടും അവരുടെ ശരീരഭാഗങ്ങൾക്കായി വേട്ടയാടുന്നത് തുടരുന്നു. ചില പ്രദേശങ്ങളിൽ പ്രാദേശിക ഉത്സവങ്ങളുടെയോ പാരമ്പര്യങ്ങളുടെയോ ഭാഗമായി അവരെ പിടികൂടി കൊല്ലുന്നു. വലിച്ചെറിയുന്ന ഭക്ഷണപാനീയ പാത്രങ്ങൾ അവരുടെ ക്ഷേമത്തിന് ഭീഷണിയാകുന്നു.
ഈ ഘടകങ്ങളെല്ലാം ഉടുമ്പുകളുടെ എണ്ണം കുറയുന്നതിന് കാരണമാകുന്നു. ഈ ഉരഗങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ശക്തമായ സംരക്ഷണ നടപടികളുടെയും പൊതുജന അവബോധത്തിന്റെയും ആവശ്യകത ഊന്നിപ്പറയുന്നു. Indian monitor lizard വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഷെഡ്യൂൾ പ്രകാരം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഉടുമ്പിനെ പിടിക്കുവാനോ കടത്തുവാനോ വേട്ടയാടാനോ കൈവശം വക്കുവാനോ പാടുള്ളതല്ല. തടവുശിക്ഷയടക്കം ജാമ്യം ഇല്ലാത്ത കുറ്റമാണ് ഇത്. ഉടുമ്പുകൾ അതിന്റെ വംശനാശ ഭീഷണിയിലാണ്. ഇവയെ വേട്ടയാടുന്നതിൽ നിന്നും ആവാസവ്യവസ്ഥയുടെ നാശത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിന് സംരക്ഷണ പ്രവർത്തനങ്ങൾ നിർണായകമാണ്. Indian monitor lizard ആവാസവ്യവസ്ഥയുടെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും അവിഭാജ്യ ഘടകമാണ്. ഭാവി തലമുറകൾക്ക് അഭിനന്ദിക്കാനും പഠിക്കാനും ഈ ഇനത്തെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.